ഈ ഒരു തെറ്റിദ്ധാരണയ്ക്ക് ആരെയും, ഒരു ഭക്തനെയോ ഒരു ഭക്തയെയോ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. സിനിമകളായ സിനിമകളിലും എന്തിനേറെ ഈ കാണുന്ന സീരിയലുകളിലുമെല്ലാം ഈ രീതിയിലുള്ള പ്രാർത്ഥനയാണ് കാണുവാറുള്ളത്. അപ്പോൾ ഭക്തജനങ്ങൾ ഇതെല്ലാം മനസ്സിലേക്കെടുത്ത് ഈ രീതിയിൽ പ്രാർത്ഥിക്കുവാനായി തുടങ്ങും. Hare Krishna. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളെല്ലാവരും നന്നായിട്ടിരിക്കുകയാണെന്ന് കരുതുകയാണ് ഭഗവാന്റെ കൃപയാൽ. നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ എന്ന നാമധേയത്തിലുള്ള ഈ ചാനലിൽ ഏകദേശം 300ഓളം വീഡിയോകൾ, 300-നടുത്ത് വീഡിയോകൾ ഇട്ടിട്ടുണ്ട് അല്ലെ? അതിൽ ഭൂരിപക്ഷവും ക്ഷേത്ര സംബന്ധമായ വഴിപാട് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഓരോ ക്ഷേത്രത്തിലെയും വഴിപാടുകളും ഫലപ്രാപ്തിയുമാണ് അതിൽ ഭൂരിഭാഗവും. ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ട രീതികൾ, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നും അനേകം വീഡിയോകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. How to pray to God എന്ന ഒരു പ്ലേലിസ്റ്റിലാണ് നമ്മളത് തയ്യാറാക്കി ഇട്ടിട്ടുള്ളത്. ഈ കഴിഞ്ഞ 2 വീഡിയോകൾ ഇതുമായി ബന്ധപ്പെട്ടതായിരുന്നു. ഈ അടുത്ത് തന്നെ ജോലിക്ക് കയറേണ്ടി വന്നതിനാൽ ക്ഷേത്രയാത്രകളൊക്കെ മുടങ്ങി. അങ്ങനെയാണ് പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ഇടാമെന്ന ആശയം മനസ്സിലുദിച്ചത്. ചിലപ്പോൾ അത് ഭഗവാന്റെ ഒരു നിയോഗമായേക്കാം. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ള നേരായ ഒരു വഴി ഭക്തജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു നിയോഗമായിട്ടാണ് ഇപ്പൊ കാണുന്നത്. ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളെല്ലാം സന്ദർശിച്ച് വഴിപാട് കാര്യങ്ങളും ഫലപ്രാപ്തി കാര്യങ്ങളും എല്ലാം പറയുന്നതിന് മുമ്പ് ആദ്യം ചെയ്യേണ്ടിയിരുന്നത് ഇതുപോലുള്ള വീഡിയോകളായിരുന്നു. ഭഗവാനോട് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എപ്പോഴൊക്കെയാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥനകൾ നടത്തേണ്ടത്, കൃത്യമായ സമയമുണ്ടോ, ആഗ്രഹ പൂർത്തീകരണത്തിന് ഏത് രീതിയിലാണ് അവിടത്തേക്ക് സമർപ്പിക്കേണ്ടത് എന്നുള്ള അറിവുകളായിരുന്നു, അവബോധമായിരുന്നു ഞങ്ങൾ നൽകേണ്ടിയിരുന്നത്. അവസാനം ചെയ്ത 2 വീഡിയോകളുടെ കമന്റിലെ മറുപടികളെല്ലാം വായിച്ചപ്പോൾ ഞങ്ങൾക്ക് ആ സത്യാവസ്ഥ മനസ്സിലായി. അങ്ങനെയാണ് ഭഗവാനോട് എങ്ങനെ നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാമെന്നുള്ള വീഡിയോയും മൂന്നാമതായി ഇടാമെന്നുള്ള ധാരണയിലെത്തിയത്. ഞങ്ങളുടെ ഭക്തജനങ്ങൾ തീർച്ചയായും വീഡിയോ മുഴുവനായി തന്നെ കാണുക. പറയുന്ന ഓരോ കാര്യങ്ങളും ഓരോ പ്രവൃത്തികളും ശ്രദ്ധയോടെ കേട്ടിരിക്കുക. കൂടെ വീഡിയോ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിന് ഒരു മടിയും കാണിക്കേണ്ട. ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തു കൊള്ളുക. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഗുരുവായൂരടക്കമുള്ള ക്ഷേത്രങ്ങളിലെ വഴിപാടുകൾ, പ്രാർത്ഥന, ഭഗവാനോട് നന്ദി പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന. ശരിക്കും ഈ 3 കൂട്ടത്തിൽ ആദ്യം ചെയ്യേണ്ടത് ഏതാണ്? ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എളിയവരായ ഞങ്ങളുടെ ഭക്തജനങ്ങളിൽ എത്ര പേർക്കറിയാം ഇതിൽ ആദ്യം ചെയ്യേണ്ടത് ഏതാണെന്ന്? എല്ലാവരും ഓർത്തുകൊള്ളുക, ഇതിൽ ആദ്യം ചെയ്യേണ്ടത് ഭഗവാനോട് നന്ദി പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്.
ഈ കാര്യം ഒരിക്കലും മറക്കുവാനേ പാടില്ല. രണ്ടാമതായി പറഞ്ഞ പ്രാർത്ഥന അവ തീർത്തും ഉപേക്ഷിച്ചു കൊള്ളുക. സാധാ രീതിയിലുള്ള പ്രാർത്ഥന എന്നത് കമിഴ്ത്തി വെച്ച കുടത്തിൽ വെള്ളമൊഴിക്കുന്നത് പോലെയാണ് എന്നും ഓർത്തുകൊള്ളുക. ആദ്യം പറഞ്ഞ വഴിപാട്, ക്ഷേത്രങ്ങളിലെ വഴിപാടുകൾ, ഫലപ്രാപ്തികൾ എന്ന് പറയുന്നത് മനുഷ്യന് ആത്മവിശ്വാസം ലഭിക്കുവാൻ വേണ്ടി മാത്രമുള്ളതാണ് എന്നും ഓർക്കേണ്ടതാണ്. നമ്മുടെ ചുറ്റിനുമുള്ള 99.9% ഭക്തജനങ്ങൾക്കും ഇന്നും അവബോധമില്ലാത്തൊരു കാര്യമാണത്. വഴിപാടുകൾ ചെയ്തു കഴിഞ്ഞാൽ ഫലപ്രാപ്തി ലഭിക്കും, നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തിയാകുമെന്നാണ് ഭൂരിഭാഗം ഭക്തജനങ്ങളുടെയും വിശ്വാസം. അതിനെല്ലാം എതിർത്തുകൊണ്ട് ഒരു കാര്യം പറയാണ്, നന്ദി പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനയാണ് ആദ്യം വേണ്ടത്. ആത്മവിശ്വാസത്തിന് വേണ്ടി, ഈ പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞുള്ള ആത്മവിശ്വാസത്തിന് വേണ്ടി മാത്രം വഴിപാടുകൾ കഴിക്കുക. പ്രാധാന്യം കൊടുക്കേണ്ടത് നന്ദി പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനയ്ക്കാണ്. ശേഷം ഒരു ധൈര്യത്തിന് വേണ്ടി മാത്രം, ആത്മവിശ്വാസത്തിന് വേണ്ടി മാത്രം വഴിപാടുകൾ കഴിച്ചുകൊള്ളുക. നമ്മളിടുന്ന വീഡിയോകൾക്ക് താഴെ സ്ഥിരമായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാകും. ഭൂരിഭാഗം ഭക്തജനങ്ങളും എഴുതുന്ന പ്രാർത്ഥനകളുണ്ട്, അല്ലെങ്കിൽ കാര്യങ്ങളുണ്ട്. ഭഗവാനെ, എന്നും കഷ്ടതയാണ്, എൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, എല്ലാം നടത്തി തരണേ, ജോലി കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ഭഗവാനെ, വീട്ടിലെ പ്രശ്നങ്ങൾ മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ഭഗവാനെ, ഇങ്ങനെയുള്ള പ്രാർത്ഥനകളൊക്കെ എഴുതിയിടുന്നത് കാണാം. ഇത് നമ്മൾ ആദ്യം പറഞ്ഞ കാര്യമുണ്ടല്ലോ, കമിഴ്ത്തി വെച്ച കുടത്തിൽ വെള്ളമൊഴിക്കുന്നത് പോലെ, അതുപോലെയാണ് ഈ രീതിയിലുള്ള പ്രാർത്ഥന എന്ന് ഞങ്ങളുടെ ഭക്തജനങ്ങൾ തീർച്ചയായും ഓർത്തു വെക്കേണ്ടതാണ്. ഈ ഒരു തെറ്റിദ്ധാരണയ്ക്ക് ആരെയും, ഒരു ഭക്തനെയോ ഒരു ഭക്തയെയോ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. സിനിമകളായ സിനിമകളിലും എന്തിനേറെ ഈ കാണുന്ന സീരിയലുകളിലുമെല്ലാം ഈ രീതിയിലുള്ള പ്രാർത്ഥനയാണ് കാണുവാറുള്ളത്. അപ്പോൾ ഭക്തജനങ്ങൾ ഇതെല്ലാം മനസ്സിലേക്കെടുത്ത് ഈ രീതിയിൽ പ്രാർത്ഥിക്കുവാനായി തുടങ്ങും. വിപിൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. എന്താണ് യഥാർത്ഥമായ പ്രാർത്ഥന? എങ്ങനെയാണ് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടത്? ഇതൊക്കെയായിരിക്കും ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലൂടെ ഓടി മറയുന്നത് അല്ലെ? ഒട്ടും അമാന്തിക്കേണ്ട, ഇനി പറയുവാൻ പോകുന്നതും എല്ലാം അതിനെക്കുറിച്ചാണ്. എന്താണ് നന്ദി പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന? അതെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കേണ്ടത്? സാധാരണ നമ്മൾ അത്രമേൽ വിശ്വസിക്കുന്ന ആ ശക്തിയോട് ആവശ്യപ്പെടുകയാണ്, പ്രാർത്ഥനയിലൂടെ ആവശ്യപ്പെടുകയാണ് ചെയ്യാറ്. ഭഗവാനെ, എനിക്കത് സാധിച്ചു തരൂ, എൻ്റെ ഈ കാര്യങ്ങൾ നടക്കണം, എൻ്റെ അസുഖങ്ങൾ മാറണം, വീട്ടിലെ പ്രശ്നങ്ങൾ മാറണം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറണം, അങ്ങനെ ആവശ്യപ്പെടുകയാണ് സാധാരണ രീതിയിൽ ഓരോ ഭക്തജനങ്ങളും ചെയ്യാറുള്ളത്. ഇതിൽ എത്ര പേര് നമുക്ക് കിട്ടിയ, നമുക്ക് ലഭിച്ച സൗഭാഗ്യങ്ങളെ ഓർത്ത് ഭഗവാനോട് നന്ദി പറയാറുണ്ട്? ഇന്നത്തെ ഈ മഹത്തായ ദിവസം തന്നതിനെ ഓർത്ത് നന്ദി പറയാറുണ്ട്. ലഭിക്കാത്തതിനെ ഓർത്ത് ദുഃഖിക്കുകയല്ല ആദ്യം ചെയ്യേണ്ടത്.
ലഭിച്ചതിനെ ഓർത്ത് ഭഗവാനോട്, ആ അദൃശ്യ ശക്തിയോട് നന്ദി പറയുകയാണ്, കൃതജ്ഞതയുണ്ടാവുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ മനസ്സിൽ എന്തെന്നില്ലാത്ത ഒരു സന്തോഷമുണ്ടാകും, ഒരു പുഞ്ചിരി ഉണ്ടാകും. മനസ്സിൽ വിരിയുന്ന ആ ഒരു പുഞ്ചിരിയിൽ നിന്നും ഭഗവാനോട് പ്രാർത്ഥിക്കുക. രാവിലെ തന്നെ ഉണരുമ്പോൾ, കണ്ണുകൾ തുറക്കുമ്പോൾ ഈ ഒരു പ്രവൃത്തിയാണ് ആദ്യമേ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്. ഈ ഒരു പ്രാർത്ഥനയാണ് ആദ്യം ചെയ്യേണ്ടത്. വളരെ ചുരുക്കി എൻ്റേതായിട്ടുള്ള രീതിയിലുള്ള പ്രാർത്ഥനകളുണ്ട്. അതിൽ ഏറ്റവും ചുരുക്കി പറഞ്ഞു പോകാം, കേട്ടുകൊള്ളുക. എന്നിട്ട് നിങ്ങളുടേതായ, ഞങ്ങളുടെ ഭക്തജനങ്ങളുടേതായ രീതിയിൽ മഹത്തായ ഈ പ്രാർത്ഥനയെ ചിട്ടപ്പെടുത്തിയെടുക്കുക. കാലാകാലങ്ങളായി നമ്മൾ നിലവിൽ പിന്തുടർന്നു പോരുന്ന പ്രാർത്ഥനാ രീതികളെല്ലാം അത് മനുഷ്യനായി സൃഷ്ടിച്ചിട്ടുള്ളതാണ് എന്ന് ഓർത്തുകൊള്ളുക. എന്തുകൊണ്ട് നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഒരു പ്രാർത്ഥന രീതി ഉണ്ടാക്കിക്കൂടാ? ആ ഒരു ചിന്താധാരയിൽ നിന്നുമാണ് അനേകം ഗ്രന്ഥങ്ങൾ, അനേകം പുസ്തകങ്ങൾ വായിച്ച് മനസ്സിലാക്കി പഠിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളുടേതായിട്ടുള്ള രീതിയിലുള്ള ഭഗവാനോടുള്ള പ്രാർത്ഥനകൾ ഞങ്ങൾ തന്നെ സ്വന്തമായി ചിട്ടപ്പെടുത്തിയെടുത്തത്. അതേപോലെ ഓരോരുത്തർക്കും സ്വന്തമായിട്ടുള്ള പ്രാർത്ഥനകൾ, പ്രാർത്ഥനാ രീതികൾ ഉണ്ടായിരിക്കണം. എല്ലാ ഭക്തജനങ്ങളുടെയും പ്രാർത്ഥനാ രീതികൾ വ്യത്യസ്തമാണ് എന്ന് ഓർത്തുകൊള്ളുക. രാവിലെ തന്നെ ഉണരുമ്പോൾ ഈ രീതിയിൽ ചിന്തിക്കുക, ഭഗവാനോട് നന്ദി പറയുക. ഭഗവാനെ, ഇന്നത്തെ ഈ ദിവസം അങ്ങ് സമ്മാനിച്ചതിൽ അങ്ങയോട് ഞാൻ നന്ദി പറയുന്നു. എനിക്ക് എല്ലാ കാര്യങ്ങളും കാണുവാനായിട്ട് സാധിക്കുന്നു. ഭൂമിയിലെ മനോഹരമായ ദൃശ്യവിസ്മയങ്ങൾ എൻ്റെ മനസ്സിലൂടെ, എൻ്റെ കണ്ണുകളിലൂടെ ഓടിമറയുകയാണ്. കാണുവാനുള്ള ശക്തി തന്നതിന് അങ്ങയോട് ഞാൻ നന്ദി പറയുന്നു. എല്ലാം എനിക്ക് ശ്വസിക്കുവാനായി സാധിക്കുന്നു. സംസാരിക്കുവാനുള്ള ശേഷി തന്നതിന്, രുചിക്കുവാനുള്ള ശേഷി തന്നതിന് അങ്ങയോട് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഹൃദയം, എൻ്റെ കൈകാലുകൾ എല്ലാം എനിക്ക് നന്നായിട്ട് ഉപയോഗിക്കുവാനായി സാധിക്കുന്നു. ഒന്നിനും ഒരു പോറൽ പോലുമില്ല ഭഗവാനെ. എൻ്റെ ഈ പരിപാവനമായ ശരീരത്തെ കാത്തു പരിപാലിക്കുന്നതിന് അങ്ങയോട് ഞാൻ നന്ദി പറയുകയാണ്. ഇപ്പോൾ പറഞ്ഞു പോയത് അത്രമാത്രം ലളിതമായി കുറിച്ചു വെച്ച പ്രാർത്ഥനാ രീതിയാണ് ഞങ്ങളുടെ. നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഇതിനെ ചിട്ടപ്പെടുത്തിയെടുക്കാവുന്നതാണ്. അതിൽ കുടുംബത്തെ ഉൾപ്പെടുത്താം, കുട്ടികളെ ഉൾപ്പെടുത്താം, നിങ്ങളുടെ അച്ഛനമ്മമാരെ ഉൾപ്പെടുത്താം. ഇത്രമാത്രം നല്ല അച്ഛനമ്മമാരെ തന്നതിന്, നല്ല സ്വഭാവമുള്ള ഭാര്യയെയും ഭർത്താവിനെയും തന്നതിന് അങ്ങയോട് ഞാൻ നന്ദി പറയുന്നു. ഇങ്ങനെയുള്ള രീതിയിൽ നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള രീതിയിൽ പ്രാർത്ഥനകളെ ചിട്ടപ്പെടുത്തിയെടുക്കാവുന്നതാണ് എന്ന് ഓർത്തുകൊള്ളുക. ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ ഒരു സന്തോഷമുണ്ടാകും. ഒരു പുഞ്ചിരിയാണ് ആദ്യം മനസ്സിലേക്ക് വിരിയുക. ഭഗവാന്റെ വ്യക്തമായിട്ടുള്ള ആ മുഖം, പുഞ്ചിരിച്ച ആ മുഖം നമ്മിലേക്ക് ഓടിയെത്തുന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ശേഷം നമ്മുടെ കാര്യങ്ങളെല്ലാം പറയുക. അതും വെറുതെ പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ. നമ്മളിടുന്ന വീഡിയോകളുടെ താഴെ കമന്റിൽ കാണുന്ന രീതിയിലല്ല നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. അത് എല്ലാ ഭക്തജനങ്ങളും ഒന്ന് ഓർത്തുകൊള്ളുക. എനിക്കത് തരൂ ഇത് തരൂ അങ്ങനെയല്ല. എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടന്നതായി സങ്കല്പിക്കുക. ആ നടന്ന കാര്യത്തിന് വേണ്ടി പിന്നീട് പ്രവർത്തിക്കുക. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. ഉദാഹരണ സഹിതം ഞങ്ങളുടെ പ്രാർത്ഥനാ രീതിയിലെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 5 കാര്യങ്ങളെ നമുക്കെടുക്കാം. സമ്പത്ത്, അസുഖം, ആരോഗ്യ പ്രശ്നങ്ങൾ, വീട്ടിലെ പ്രശ്നങ്ങൾ, ജോലി, ഇത്രയും കാര്യമെടുക്കാം. നന്ദി പറച്ചിലെല്ലാം കഴിഞ്ഞ് ഭഗവാനെ എത്രയും പെട്ടെന്ന് എനിക്കൊരു ജോലി തരണേ, സമ്പത്ത് ഉണ്ടാകണേ, ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറ്റിത്തരണേ, വീട്ടിൽ മൊത്തവും കലഹമാണ്, അതും എത്രയും പെട്ടെന്ന് മാറ്റിത്തരണേ. ഇങ്ങനെയല്ല, ഈ രീതിയിലല്ല നിങ്ങൾ അതിനുശേഷം പ്രാർത്ഥിക്കേണ്ടത്. അതിനും നന്ദി പറയുക. നമ്മൾ ആദ്യം ചെയ്ത ആ പ്രവൃത്തി പോലെ തന്നെ ഇതിനെയും ഈ കാര്യങ്ങളെയും നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുവാനായിട്ട് ശ്രമിക്കുക. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഭഗവാനെ, എനിക്ക് എൻ്റെ ഈ അസുഖങ്ങൾ മാറ്റി തന്നതിന് അങ്ങയോട് ഞാൻ നന്ദി പറയുന്നു. ഇന്നലെ വരെ എനിക്ക് സഹിക്കാനാകാത്ത വേദനയായിരുന്നു. ദാ ഇപ്പോൾ എൻ്റെ വേദനകളെല്ലാം മാറി, എൻ്റെ അസുഖങ്ങളെല്ലാം മാറി, ഞാൻ പൂർണ്ണ ആരോഗ്യവാനാണ് അല്ലെങ്കിൽ ആരോഗ്യവതിയാണ്. ഇങ്ങനെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ജോലി സംബന്ധമായ കാര്യമെടുത്താലും നമുക്ക് ജോലി കിട്ടിയതായി സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ജോലി സ്ഥലത്തേക്ക് പോകുന്നതായും അവിടെ ആ ജോലി സ്ഥലത്തെ കസേരയിലിരുന്ന് പ്രവർത്തികൾ ജോലി എടുക്കുന്നതായും എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുക. അത് മനസ്സിൽ കാണുക. ഭഗവാന്റെ നാമത്തിൽ പറയുകയാണ്, ഈ രീതിയിലുള്ള പ്രാർത്ഥനകളെ നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു നോക്കൂ. അതിന് ഫലമുണ്ടാകുമെന്നുള്ള കാര്യം തീർച്ചയാണ്. നമ്മുടെ മനസ്സിന് അസാധ്യമായ ശക്തിയാണുള്ളത്. മനസ്സാണ് ദൈവമെന്നുള്ള കാര്യം പ്രത്യേകാൽ ഓർത്തുകൊള്ളുക. ഒരുപാട് പുസ്തകങ്ങളും ഗ്രന്ഥങ്ങളും എല്ലാം വായിച്ചു കഴിയുമ്പോൾ, മനസ്സിലാക്കി കഴിയുമ്പോൾ ഒരു സത്യം നിങ്ങൾക്ക് മനസ്സിലാകും. മനസ്സാണ് ദൈവം. മനസ്സിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ എന്തിനേയും നിങ്ങൾക്ക് വരുതിയിലാക്കുവാനായിട്ട് സാധിക്കും. നിങ്ങളുടെ രോഗങ്ങൾ മാറും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്തും, വീട്ടിലെ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ എല്ലാം നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാനായിട്ട് സാധിക്കും. ഈ രീതിയിലുള്ള ഒരു പ്രാർത്ഥനാ ക്രമം നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുവാനായി ശ്രദ്ധിക്കുക. ഏതെങ്കിലും രീതിയിലുള്ള സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും താഴെ കമന്റിൽ അതിനെക്കുറിച്ച് എഴുതാവുന്നതാണ്. അല്ലെങ്കിൽ അതിന് മറുപടി ലഭിച്ചില്ല എങ്കിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചു കൊള്ളുക. ആർക്കും ഇന്നേ വരെ അയക്കുന്ന മെസ്സേജുകൾക്ക് മറുപടി ലഭിക്കാതിരുന്നിട്ടില്ല എന്നതാണ് സത്യം. എല്ലാവർക്കും മെസ്സേജ് അയക്കുന്ന, വിളിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഞങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ അല്ലെങ്കിൽ മറുപടികൾ ഞങ്ങൾ കൊടുക്കാറുണ്ട്. അല്ലാതെ വെറുതെ വീഡിയോ ഇട്ട് പോവുക മാത്രമല്ല ഞങ്ങൾ ചെയ്യുന്നത്. അതിനുശേഷവും ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ വ്യക്തമായിട്ടുള്ള മറുപടി തരികയും ചെയ്യാറാണ്. പിന്നെ ഇതുപോലുള്ള വീഡിയോകൾ ഞങ്ങൾ വെറുതെ ഇരുന്ന് ചെയ്യുന്നതല്ല, ഒരുപാട് ഒരുപാട് പുസ്തകങ്ങൾ, ഗ്രന്ഥങ്ങൾ എല്ലാം വായിച്ച് അതിൽ നിന്നുള്ള ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഓരോ വീഡിയോകളും ഞങ്ങൾ ഇടുന്നത്, നിങ്ങളുടെ മുന്നിലേക്ക്, ഞങ്ങളുടെ ഭക്തജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട 5 പുസ്തകങ്ങളെ കുറിച്ചും നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞങ്ങൾ താഴെ കൊടുത്തേക്കാം. അവ വായിച്ചാൽ പോലും നിങ്ങൾക്ക് ഏകദേശം അല്ലെങ്കിൽ പരിപൂർണമായിട്ടുള്ള ധാരണ ലഭിക്കുമെന്നതും പരമമായിട്ടുള്ള സത്യമാണ്. അല്ലാതെ എല്ലാവരും പറയുന്നത് കേട്ട് ആദ്യം പോയി വഴിപാടുകളും പൂജകളും ചെയ്യാതെ ഈ കാര്യം ആദ്യം ചെയ്യുക. ശേഷം ഒരു മനഃശക്തിക്ക് വേണ്ടി, ധൈര്യത്തിന് വേണ്ടി വഴിപാടുകൾ ചെയ്യുക. ഒരുപാട് പൈസ മുടക്കിയുള്ള വഴിപാടുകളൊന്നും നിങ്ങൾ ചെയ്യേണ്ടതില്ല. ഭഗവാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല കാശ് മുടക്കി വഴിപാടുകൾ ചെയ്യാൻ. നിങ്ങൾ സന്തോഷപൂർവ്വം അത്യധികം ഭക്തിപൂർവ്വം സമർപ്പിക്കുന്ന ഒരു പൂവായാൽ പോലും കണ്ണൻ അത് ഇരു കൈയും നീട്ടി സന്തോഷത്തോടെ സ്വീകരിക്കുമെന്നത് തീർച്ചയാണ്. ഇതിൽ കവിഞ്ഞൊന്നും ഞങ്ങൾക്ക് പറയുവാനില്ല.
അവസാനം ചെയ്ത ഈ വീഡിയോ അടക്കം 3 വീഡിയോകൾ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് ഏതെല്ലാം പുസ്തകങ്ങളാണ് പ്രധാനമായും വായിക്കേണ്ടത്, എങ്ങനെയാണ് ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത്, നന്ദി പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന ഏത് രീതിയിലാണ്, എല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വഴിപാടുകളുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഇതിനു ശേഷമാണ് വഴിപാടുകൾ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും എല്ലാം സമ്പൂർണ്ണമാക്കിയിരിക്കുകയാണ്. ചിലപ്പോൾ കുറേ നാളുകളായിട്ടുള്ള ക്ഷേത്രയാത്രകളെല്ലാം ഇപ്പോൾ മുടങ്ങിയതും ഭഗവാന്റെ ഒരു നിയോഗമായിട്ട് തന്നെ കാണുകയാണ്. ക്ഷേത്രയാത്രകളും വഴിപാടുകളുമൊക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം നീ ചെയ്യേണ്ടത് ഭക്തജനങ്ങൾക്കുള്ള അവബോധം സൃഷ്ടിക്കുക എന്നതാണ്. ശേഷം മതി മറ്റുള്ള കാര്യങ്ങൾ എന്നായിരിക്കും ഭഗവാൻ ആ കള്ളക്കണ്ണൻ പറയാതെ പറഞ്ഞു പോയത്. അങ്ങനെ വിശ്വസിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള വിലപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. നിങ്ങൾ എഴുതുന്ന ഓരോ വാക്കുകളും വായിക്കുവാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. അവസാനം പറഞ്ഞത് നിസ്സാരമായി കണക്കാക്കേണ്ട. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റിൽ എഴുതുക. എന്നിട്ടും മറുപടി ലഭിച്ചില്ല എങ്കിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചോളാട്ടോ. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് കണ്ണൂർ ജില്ലയിൽ നിന്നും മഞ്ജു എന്ന നാമധേയത്തിലുള്ള അമ്മയാണ്. അമ്മയുടെ മകളുടെ വിവാഹം ഈ അടുത്ത് ഗുരുവായൂരിൽ വെച്ച് മംഗളകരമായി നടക്കുകയുണ്ടായി. അതിൻ്റെ സന്തോഷ സൂചകമായിട്ടാണ് അമ്മ ഈ വീഡിയോ സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞത്. എന്തായാലും അമ്മയ്ക്കും അമ്മയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാന്റെ കൃപയും കടാക്ഷവും ഈ വേളയിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്നത്തെയും പോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും 10 പേരെ കമന്റിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരുടെ പേരുകൾ ദാ താഴെ കൊടുക്കുന്നു. അക്കൂട്ടത്തിൽ നിങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും താഴെ നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, അതിലേക്ക് നിങ്ങളുടെ പിൻകോഡ് സഹിതമുള്ള അഡ്രസ്സും കൂടാതെ ഇതിലെ സ്ക്രീൻഷോട്ടും അയച്ചു കൊള്ളുക. എത്രയും പെട്ടെന്ന് തന്നെ ആ സമ്മാനങ്ങൾ നിങ്ങളിലേക്ക് ഓരോരുത്തരിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും. എങ്കിലും എന്റെ കൃഷ്ണ എന്ന നാമധേയത്തിലുള്ള ഞങ്ങളുടെ ഈ കുടുംബത്തിലേക്ക് ആദ്യമായിട്ടാണ് വന്നിട്ടുള്ളത് എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും കാണുന്ന വീഡിയോകൾ ലൈക്ക് ചെയ്യുവാനും മറക്കരുത്, മടിക്കരുത്. ശരി, അപ്പോൾ വേറെ ഒന്നും ഇല്ല കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയുമായി ക്ഷേത്രയാത്രകളും പുതിയ പുതിയ അറിവുകളൊക്കെയായിട്ട് നമുക്ക് കാണാം. പ്രത്യേകിച്ച് വർണ്ണനകളൊക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പകലാം. നന്ദി, നമസ്കാരം.